हमको बुलाना या रसूल अल्लाह, हमको बुलाना या हबीब अल्लाह।
ഞങ്ങളിതാ ആൺകുട്ടികളായി ഇവിടെ വന്ന് ഞങ്ങൾ നിങ്ങളുടെ ക്ലിപ്പ് പരസ്യമായി ഇട്ട് ഗണ്ണിച്ച് ഞങ്ങൾ പറയുന്ന ഈ CD യൂട്യൂബിലുണ്ട്. ഞങ്ങൾ ചോദിക്കുന്നു, നിങ്ങളെ കയ്യിൽ പ്രമാണങ്ങളുണ്ടെങ്കിൽ, അതാണ് അവർ Kuruvattooriകൾക്ക് ഞങ്ങൾ മറുപടി പറഞ്ഞു. ചോദിക്കട്ടെ, ആണത്തമുണ്ടെങ്കിൽ ആർജവമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഞാനിവിടെ പ്രസംഗിച്ചു, അൻവരി ഉസ്താദ് പ്രസംഗിച്ചു, തൊഴിയൂർ ഉസ്താദ് പ്രസംഗിച്ചു, ഞങ്ങൾ പ്രസംഗിച്ചത് പ്രസംഗിച്ചു. ഞങ്ങൾ പ്രസംഗിച്ചത് ഏതെങ്കിലും റൂമിലല്ല, ഏതെങ്കിലും വോയിസ് ക്ലിപ്പിലല്ല, ഏതെങ്കിലും വാട്സപ്പ് ഗ്രൂപ്പിലല്ല. പരസ്യമായി പ്രസംഗിച്ച ഈ പ്രസംഗത്തിന്റെ ക്ലിപ്പിട്ടുകൊണ്ട് ഈ പറഞ്ഞ ഭാഗം പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണെന്ന് പറയാൻ ജീവിച്ചിരിക്കുന്ന പേരോട് ലോകത്തുണ്ടെങ്കിൽ അയാൾ വായിക്കട്ടെ. അതാണ് ധൈര്യം കാണിക്കേണ്ടത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളെ നൗഷാദിന്റെ വെല്ലുവിളിയാണിത്. വെല്ലുവിളി നമ്മൾ ഏറ്റെടുത്തിട്ട് നമ്മളെ ഉസ്താദുമാരൊന്നും വേണ്ട, പേരോട് ഉസ്താദൊന്നും വേണ്ട, കേവലം സാധാരണക്കാർ മാത്രം മതി ഓൻ്റെ തട്ടിപ്പും ഓൻ്റെ കള്ളത്തരും പുറത്തു കൊണ്ടുവരാൻ കേട്ടോ. അനക്കേ മറുപടി പറയാൻ ഞങ്ങളെ ഉസ്താദുമാരെ ഒരു ആവശ്യമില്ല. ഉസ്താദുമാരോട് നിൽക്കട്ടെ, ആ പൂതി അവിടെ മനസ്സിൽ വെച്ചാൽ മതി. അതിന് ഞങ്ങൾ ധാരാളം. ഇജ്ജെന്താ പറഞ്ഞത്? നിങ്ങളെ ക്ലിപ്പിട്ടതാ ഞങ്ങൾ ചോദ്യം ചെയ്ത് മറുപടി പറയണ. ഇതേമാതിരി ഞങ്ങളെ ക്ലിപ്പിട്ട് കാണ്ടെന്ന് മറുപടി പറയാൻ ധൈര്യമുണ്ടോ? എന്നാ ഞാൻ എൻ്റെ ക്ലിപ്പിടാൻ പോവാണ്. എൻ്റെ കള്ളത്തരം, എൻ്റെ തട്ടിപ്പ്, ഇജ്ജ് പേരോട് ഉസ്താദിൻ്റെ പേരിൽ പച്ച കള്ളം പറയണത് ഞാൻ കാണിച്ചു തരാം. ഉസ്താദിൻ്റെ CD cut മുറിച്ചിക്കാണ്ട് ഉസ്താദ് പറയാത്ത ആശയം ഉസ്താദിൻ്റെ പേരിൽ വെച്ച് കെട്ടണ കണ്ടോളി. ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. എന്താ വിഷയം എന്നറിയോ? ഓൻ്റെ വെല്ലുവിളിയൊക്കെ നമ്മൾ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയാ. ഓൻ്റെ വെല്ലുവിളിയൊക്കെ സ്വീകരിക്കാൻ പറ്റുമോ? ഇങ്ങനത്തെ കള്ളന്മാരത് പച്ച കള്ളം CD കട്ടുമുറിച്ച് പറഞ്ഞ ഞാൻ കേൾപ്പിച്ചുതരാം. ഓൻ ഇടുന്ന പ്രസംഗം കേൾപ്പിച്ചുതരാ, പേരോട് ഉസ്താദ് പറയുന്ന പ്രസംഗം കേൾപ്പിച്ചുതരാ. എന്നിട്ട് നിങ്ങൾ ചിന്തിക്കി. ഏതൊരാളും ബുദ്ധിയുള്ളവര്, ഈമാനുള്ളവർ, അള്ളാനെ ഭയപ്പെടുന്നവരുണ്ടെങ്കിൽ ചിന്തിച്ചോളി. ഈ ചങ്ങായി കാണിക്കുന്ന കാപ്പട്ടി പച്ചക്കളവ് ഞാൻ ബോധ്യപ്പെടുത്താൻ പോവാണ്. എന്നിട്ട് നിങ്ങളൊന്ന് പറയും, പേരോട് ഉസ്താദ് നിസ്കാരം വേണ്ട, നോമ്പ് വേണ്ട, ഇബാദത്ത് വേണ്ട എന്ന് പറയുന്ന കള്ളത്തൊരീക്കത്തുകാരെ ഗണ്ണിച്ചുകാണ്ട് ഉമർ ഖാദിന്റെ കിതാബ് വായിക്കുകയാണ്. ആ കിതാബ് വായിക്കണത് ഈ ചങ്ങായി പറയാണ് മഹാന്മാരെ ചോദ്യം ചെയ്യണമെന്ന് പറഞ്ഞുകാണ്ട് പേരോട് കിതാബ് വായിക്കണ കണ്ടുപിടി എന്ന് പറഞ്ഞിട്ട് പേരോട് ഉസ്താദിന്റെ പേരിൽ പച്ച കള്ളം പറഞ്ഞ് പേരോട് ഉസ്താദിന്റെ ക്ലിപ്പ് കട്ട് മുറിച്ചിടുന്ന രംഗം കണ്ടോളി. അത് വരട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം ഓൻ്റെ കളവ്. പേരോട് ഉസ്താദിന്റെ പ്രസംഗവും ഞാൻ കേൾപ്പിച്ചുതരാം. ഈ ചങ്ങായി ആദ്യം കള്ളം പറഞ്ഞു ഉസ്താദിന്റെ പേരിൽ കള്ളം പറഞ്ഞു നോക്കി. പിന്നെ ഇവന്റെ വെല്ലുവിളിയാ നമ്മളെ ഉസ്താദുമാർ സ്വീകരിക്കേണ്ടത്. ഇങ്ങനത്തെ കള്ളം പറഞ്ഞത് ഇവൻ പറഞ്ഞ ഏതെങ്കിലും വിശ്വസിക്കാൻ പറ്റുമോ? ഇവൻ കളവല്ലാതെ പറയില്ല. ഇൻഷാ അള്ളാ ഞാൻ ഇനിയും ബോധ്യപ്പെടുത്തുന്നുണ്ട്. പച്ച കള്ളം മാത്രം പറഞ്ഞുള്ളൂ. ഇവനാ എന്നിട്ട് വലിയ തസവുഫിന്റെ പേരും പറഞ്ഞ് സൂഫിയാന്ന് പറഞ്ഞ് നടക്കണ്ടേ. നിങ്ങൾ അളന്നോളി ഓന്റെ എത്രമാത്രം ഉണ്ടാവും. ഓന്റെ മറ്റേ ഷെയ്ഖേ തെസ്കിയത്ത് ചെയ്യേണ്ടതും മറ്റേതും എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ ഇതിമൊന്ന് മനസ്സിലാക്കിക്കോളി. കള്ളം പറയണ ജാതി കേട്ടോളി.
കൂട്ടുകാരെ, എന്നിട്ട് അതിനു വേണ്ടി കിതാബ് വായിക്കുകയാണ്. മഹാനനായ ഉമർ ഖാസി റളിയല്ലാഹു അൻഹു അവിടുത്തെ കിതാബ് വായിക്കുന്നു നോക്കൂ, ചോദ്യം ചെയ്യണമെന്ന് പറയാൻ.
تفرط فيما أمر من واجبات الدين أو فيما حضر فعلا وتركا وذاك فما صدر من بعضهم فمؤول لا تقتصر لا تغترر. ഓ മോനെ, ഒരു വലിയനും അള്ള കൽപ്പിച്ചത് ഒഴിവാക്കാൻ അധികാരമില്ല, അള്ള വിരോധിച്ച് ചെയ്യാൻ അധികാരമില്ല. ഇനി ഏതെങ്കിലും മഹാന്മാരിൽ നിന്ന് വല്ല ചരിത്രവും കണ്ടാൽ അതൊക്കെ വ്യാഖ്യാനിക്കപ്പെടേണ്ടതാണ്, അത് വ്യാഖ്യാനിക്കപ്പെടേണ്ടതാണ്. ഒരിക്കലും അങ്ങനെ ഒരു ആശയം ഇവിടെ ഉണ്ടാകാൻ പാടില്ല. ഔലിയാക്കളായ പിന്നെ നിസ്കാരം വേണ്ട, നോമ്പ് വേണ്ട, അവർക്ക് നോമ്പ് മുറിപ്പിക്കാം, അവർക്ക്
ഇത്ര ആ വായിച്ച അർത്ഥം വെച്ചിട്ട് ഉമർ ഖാദി തിരിഞ്ഞില്ലല്ലോ. ഉമർ ഖാദി ശരിക്കും പറഞ്ഞത് എന്താണ്? മാലിൽ വലി തഫറുത്തും ഫീമാ ഉമിർ മിൻ വാജിബാത്തിദ്ദീനി ഔ ഫീമാ ഉദീർ ഫിഅലൻ വതർക്കൻ ദാ വദാക ഫമാ സദർ മിൻ ബഅദിഹിം ഫമുഅവ്വലുൻ ലാ തഗ്തരീർ. അല്ല കൽപ്പിച്ചത് ചെയ്യുന്നവരാണ് ഔലിയാക്കൾ, അല്ല വിരോധിച്ചത് ചെയ്യാത്തവരാണ് ഔലിയാക്കൾ എന്നിങ്ങനെ പറഞ്ഞിട്ട് മഹാൻ പറഞ്ഞ എന്താണ്? അപ്പോൾ ഔലിയാക്കളിൽ നിന്ന് അത്തരം ചില സംഭവങ്ങൾ കണ്ടാൽ ഫമുഅവ്വലുൻ, അതിന് നല്ല വ്യാഖ്യാനം കൊടുക്കേണ്ടതാണ്, അത് ചോദ്യം ചെയ്യാൻ പാടില്ല. ഈ കൗലല്ലേ നിങ്ങൾ ഇവിടെ എടുത്തു കൊടുത്തത്? പ്രിയപ്പെട്ട കൂട്ടുകാരെ, എന്തൊരു അബദ്ധമാണിത്.
ഇതിൽ ഈ ചങ്ങായി പറഞ്ഞു കേട്ടില്ല നിങ്ങൾ? പച്ച കളവാണ് കേട്ടോ പറയേണ്ടത്. വല്ലാഹി വല്ലാഹി പച്ച കളവാണ് പറയേണ്ടത്. അത് ഞാൻ അടുത്ത ക്ലിപ്പ് ഇടുമ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെടും. അതിനുവേണ്ടി കിതാബ് വായിക്കുകയാണ്. ഏതിനു വേണ്ടി? മഹാന്മാരെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് പേരോട് ഉസ്താദ് കിതാബ് വായിക്കുകയാണെന്ന് പേരോട് ഉസ്താദിന്റെ പേരിൽ പച്ച കളവാണ് ഈ നൗഷാദ് പറഞ്ഞ ഈ കുഞ്ഞാപ്പ് പറഞ്ഞിട്ടുള്ളത്. കളവാണ്, ഞാൻ ബോധ്യപ്പെടുത്തി തരാം. ഉസ്താദ് കിതാബ് വായിക്കണം അതിനല്ല. ഓൻ എന്നിട്ട് പറഞ്ഞു നോക്കി, മഹാന്മാരെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് കിതാബ് വായിക്കണ കണ്ടോളി എന്ന് പറഞ്ഞിട്ടാണ് ഉസ്താദിന്റെ ക്ലിപ്പിടുണ്ട്. ഓൻ ക്ലിപ്പിടട്ടെ. ഉസ്താദ് എന്താ പറയേണ്ടത്? ചോദ്യം ചെയ്യണം എന്നാ പറയേണ്ടത്? അല്ല, അള്ളാഹിന്റെ നിയമമില്ലാത്ത ശരീഅത്തില്ലാത്ത ഒരു വലിയില്ല, ഒരു വലിയനും അധികാരമില്ല നിസ്കാരം വേണ്ടാന്ന് പറയാൻ, അതേമാതിരി ഇബാദത്ത് വേണ്ടാന്ന് പറയാൻ ഒരു വലിയനും അധികാരമില്ല. എത്ര ഉന്നത സ്ഥാനത്തെത്തിയാലും ആർക്കും അധികാരമില്ല.
എന്നാ പേരോട് ഉസ്താദ് പറയണ്ടത്. അതെന്താ പറയാൻ കാരണം? നിസ്കാരം വേണ്ട, നോമ്പ് വേണ്ട എന്ന് പറയുന്ന കള്ളത്തൊരീക്കത്തേരാണ് അപ്പുറത്തുള്ളത്. ഓല ഗണ്ണിക്കാണ്. ആ ഗണ്ണിക്കുന്ന സമയത്താണ് ഉസ്താദ് ഇത് പറയേണ്ടത്. എന്നിട്ട് ഉസ്താദ് പറയേണ്ടത്, ഉസ്താദ് എത്രമാത്രം പറഞ്ഞു, ഉസ്താദിന്റെ ക്ലിപ്പുകൾ ശ്രദ്ധിച്ചോളിൻ്റെ. ഞാൻ വീണ്ടും ആ ക്ലിപ്പ് ഇടുന്നുണ്ട്. എന്നാലും ഉസ്താദ് പറഞ്ഞത് എന്ത് എത്രത്തോളം പറയേണ്ടത് അറിയോ? എത്രത്തോളം പറയണ്ടെന്ന് വെച്ചാൽ ഉസ്താദ് പറയണ്ടേ അങ്ങനെ ആർക്കും അധികാരമില്ല, പക്ഷേ മഹാന്മാരുടെ ജീവിത ചരിത്രത്തിൽ അങ്ങനെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ചോദ്യം ചെയ്യണമെന്നല്ല ഉസ്താദ് പറയേണ്ടത്. ഉസ്താദ് പറയേണ്ടത് അത് വ്യാഖ്യാനിക്കണം. വ്യാഖ്യാനിക്കണം എന്ന് പറഞ്ഞാൽ തന്നെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന് ഉറച്ചില്ലേ? ഈ മൊയന്തിന് അത് മനസ്സിലായിട്ടില്ല. നിങ്ങളൊന്ന് കണ്ടുനോക്കി, എന്നിട്ട് ഞാൻ കാണിച്ചുതരാം. ഇത് കേക്കി, ഇവൻ പറഞ്ഞത് അത് കേക്കി, എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം ബാക്കി. നൗഷാദെ, ഇത് ആൺകുട്ടിയാണെങ്കിൽ എന്നെ ഞാൻ വെല്ലു വിളിക്കുന്നുള്ളൂ. ഒരു പേരോട് ഉസ്താദിന്റെ പ്രസംഗത്തിന്റെ അപ്പുറം ഇപ്പുറം ഇട്ടിട്ട് ഒരു ക്ലിപ്പ് ഇട്ട് ഇറക്കടോ മൊയന്തേ. ഇതിങ്ങനെ പച്ച കള്ള ഉസ്താദ്മാരെ പേരിൽ പറയലാടോ. ഇതോടെ എൻ്റെ ആദർശ മുന്നേറ്റം, ഇതോടെ എൻ്റെ ഷെയ്ഖിനെ പഠിപ്പിച്ചത്. ഞാൻ എൻ്റെ ഗൗരവത്തോട് പറയാ, ഓൻ വലിയ സൂഫിയാണ്, വലിയ ഷെയ്ഖിന്റെ മുരീദാന്നും പറഞ്ഞിട്ടേ ഉസ്താദുമാരെ പേരിൽ പച്ച കള്ളം പറയാ. ഇവിടെ ചെങ്ങായിയെ, പേരോട് ഉസ്താദ് മഹാന്മാരെ ചോദ്യം ചെയ്യണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണോ ഉമർ ഖാദിന്റെ കിതാബ് വായിച്ചത്? കുഞ്ഞാപ്പുവോ കേട്ടോ, ഞാൻ ഉസ്താദ് ആ ക്ലിപ്പ് ഉസ്താദ് ഉമർ ഖാദിന്റെ കിതാബ് വായിക്കണ ആ ആദ്യ ഭാഗം തൊട്ട് അവസാന ഭാഗം വരെ ഞാൻ ഇട്ടുതരാം കേട്ടോ. എന്നിട്ട് അതിൽ കാണിച്ചു തരാൻ കഴിയോ? എനിക്ക് കാണിച്ചു തരാൻ കഴിയോ? ഉസ്താദ് മഹാന്മാരെ ചോദ്യം ചെയ്യാനാണ് ഈ ഉമർ ഖാദിന്റെ കിതാബ് വായിച്ചതെന്ന്? അല്ല, ഈ അള്ളാന്റെ ദീന്റെ ശരീഅത്ത് പൊളിക്കണ, നിസ്കാരം വേണ്ട നോമ്പ് വേണ്ട എന്ന് പറയുന്ന കള്ള ത്വരീഖത്തുകാരെ എതിർക്കുമ്പം ഓൽക്ക് മറുപടി പറഞ്ഞിട്ട് ഉമർ ഖാദിന്റെ കിതാബ് കൊണ്ട് ഓലെ എതിർക്കുകയാണ് ചെയ്യേണ്ടത്. ആരാ? കള്ളത്തൊരീക്കത്തേരെ. ഇനി മഹാന്മാര് അള്ളാന്റെ ദീനിന്റെ നിയമം ബാധകമല്ലാത്തൊരു വലിയില്ല, ഒരു ഷെയ്ഖുല്ല ജന്ന ഓമശ്ശേരി എന്ന് പറഞ്ഞിട്ടില്ലേ? എൻ്റെ ക്ലിപ്പ് അന്നലെ ഇട്ടിട്ടില്ല, എൻ്റെ കൈക്കലുണ്ടത്. ഇൻഷാ അള്ളാ ഞാൻ ഇട്ട് കാണിച്ചു തരാം. പേരോട് ഉസ്താദ് പറഞ്ഞ അതേ വാദം ഇജും പറഞ്ഞിട്ടുണ്ട്, മനസ്സിലായോ? എന്നിട്ട് ഉസ്താദ് ഉമർ ഖാദിന്റെ കിതാബ് എടുത്ത് ഗണ്ണിക്കുക. എന്നിട്ട് ഉസ്താദ് എത്രമാത്രം പറഞ്ഞു, മഞ്ഞു മഹാന്മാരുടെ ജീവിതത്തിൽ അങ്ങനത്തെ എന്തെങ്കിലും ശരീരത്തിന് വിരുദ്ധമായി തോന്നിക്കുന്ന സംഗതി കണ്ടാൽ ചോദ്യം ചെയ്യണം എന്നല്ല മോയന്റെ അതിൽ പറഞ്ഞത്, അത് വ്യാഖ്യാനിക്കണം എന്നാ പറഞ്ഞത്. അതെനിക്ക് മനസ്സിലാണില്ലേ? ഈ വ്യാഖ്യാനിക്കണം എന്ന് പറഞ്ഞാൽ എന്താ? ചോദ്യം ചെയ്യണം എന്നാ? ചോദ്യം ചെയ്യാൻ പാടില്ല എന്നാണ് കുഞ്ഞാപ്പുവോ. കേട്ടോ, ഉസ്താദിന്റെ ക്ലിപ്പ് ആദ്യം തൊട്ട് അവസാനം വരെ ഞാൻ ഇട്ടുതരാം കേട്ടോ.
ലാ തസ്ഖുത്തുൽ ഫറായിദു അലാ ലിഅഹദിൻ അലാ ഹാലിൻ മിനൽ അഹ്വാൽ. ഏത് സ്ഥാനത്തെത്തിയാലും ഏത് അബ്ദാലായാലും ഫർള് ഒഴിവാകൂല. ബഹുമാനപ്പെട്ട ഉമർ ഖാദി റളിയല്ലാഹു അൻഹു, എന്തിനാണ് ഈ കേരളത്തിൽ ഇങ്ങനത്തെ കള്ളച്ചാരങ്ങൾ? ഈ കേരളം ഔലിയാക്കളെ കണ്ട നാടല്ലേ? ഉമർ ഖാദി റളിയല്ലാഹു അൻഹു നിങ്ങൾ കണ്ടില്ലേ പറഞ്ഞത്? മഹാനായ ഉമർ ഖാദി തങ്ങളുടെ ആ നഫായിസു ദുററിൽ പറയാണ്, മാലിൽ ഫറായിദി മിൻ ബദീലിൻ കദ്ദിക്ർ ബിദവാമിഹി ലാ ലാ വലാ തൂലുൽ ഫിക്ർ അവലൈസ ത്വാഹ ഖൈറ മൻ ലസിമ ദിക്ർ ബിഹുദൂരി ഖൽബിൻ വൽതിസാമിൻ ലിൽ ഫിക്ർ.
ഫർളിന് പകരം വേറെ ഒരു പരിപാടിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കാൾ വലിയ ദാക്കിറുണ്ടോ? ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശരിക്കും വയഖൂമു യഅബുദു റബ്ബഹു മഅ മാ ഗഫർ ഹത്ത ഇസ്തകാ റിജ്ലാഹു മിൻ അജ്ലി ളറർ. ആ റസൂലുള്ള ഫർളിന്റെ പുറമെ സുന്നത്ത് കൂടി നിസ്കരിച്ചിട്ട് കാലിന്റെ മേലെ നീര് കത്തി വീർത്തില്ലയോ? പിന്നെ റസൂലുള്ളാഹിനേക്കാൾ വലിയ ശൈഖാരാണ്? ഉമർ ഖാദി റളിയല്ലാഹു അൻഹു പിഴച്ചു പോകാതിരിക്കാൻ വേണ്ടി പഠിപ്പിച്ചതാണ്.
ക്ലിപ്പിന്റെ ആദ്യ ഭാഗത്ത് ഉസ്താദ് വായിക്കണ കിതാബ് മുഹീദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹുവിൻ്റെ കിതാബാട്ടോ. എത്ര ഉന്നത സ്ഥാനത്തെത്തിയാലും ഫർള് ഒരാൾക്കും ഒഴിവായി പോകൂല എന്ന് മുഹീദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു പറഞ്ഞ കിതാബ് എടുത്ത് ഉദ്ധരിച്ചതിന് ശേഷം, അത് ഉദ്ധരിക്കാൻ കാരണം എന്താ? നമ്മളപ്പുറത്തുള്ള കക്ഷിയാരാ ഉന്നത സ്ഥാനത്ത് ഔലിയാക്കൾക്ക് ഉന്നത സ്ഥാനത്ത് എത്തിയാൽ നിസ്കാരം വേണ്ട, നോമ്പ് വേണ്ട, ഓർക്ക് റമദാൻ മാസം നോമ്പ് മുറിപ്പിക്കുക, അങ്ങനെ മുറിപ്പിച്ച സംഗതിയൊക്കെ ഓല് പറഞ്ഞ ക്ലിപ്പൊക്കെ ഉസ്താദ് അതിലിട്ടിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ വാദക്കാരെ ഗണ്ണിക്കാനാണ് ഇത് പറയേണ്ടത്. പിന്നെയാണ് ഉമർ ഖാദിന്റെ കിതാബ് ഉദ്ധരിക്കുന്നത് എന്തിനാണ് കേരളത്തിൽ ഇങ്ങനത്തെ കള്ളച്ചരക്ക് എന്ന് പറഞ്ഞ് ആ കള്ളത്തൊരീക്കത്തെ എതിർക്കാനാണ്, അല്ലാതെ മഹാന്മാരെ ചോദ്യം ചെയ്യാനല്ല. നൗഷാദ് എന്ത് പറഞ്ഞെന്താ, മഹാന്മാരെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉമർ ഖാദിന്റെ കിതാബ് ഇട്ടത്. കിതാബ് പേരോട് ഉസ്താദ് ഉദ്ധരിക്കരുത് എന്ന് പറഞ്ഞ് പേരോട് ഉസ്താദിന്റെ പേരിൽ കള്ളം പറഞ്ഞ് നിങ്ങൾ കേട്ടില്ലേ? ഇനി പേരോട് ഉസ്താദിന്റെ ഈ ക്ലിപ്പിന്റെ ബാക്കി ക്ലിപ്പ് അടുത്ത ക്ലിപ്പ് കണ്ടോളി. ഇനി ഉസ്താദിന്റെ ക്ലിപ്പും നിങ്ങൾ കേട്ടോണ്ട് പഠിച്ചാൽ മതി, ഞാൻ വോയിസിൽ ഇതാക്കണില്ല. ഉസ്താദ് പറഞ്ഞ വിഷയം ശരിക്ക് കേട്ട് പഠിച്ചോളി. എന്നിട്ട് അതിൽ മഹാന്മാരെ ചോദ്യം ചെയ്യണമെന്നുണ്ടോ ഇല്ലേ? നൗഷാദ് കുഞ്ഞാപ്പ് പറഞ്ഞ കളവല്ലേ? എന്തിനാ ഓന് ഇങ്ങനെ കള്ളം പറഞ്ഞ് ആദർശ മുന്നേറ്റം നടത്തണ്ടേ? ഇതാ ഷെയ്ഖോനെ പഠിപ്പിച്ചത്. ഇത് ഇവന്റെ ഷെയ്ഖാ മുറബി എന്ന് പറഞ്ഞത്. മുരീദന്മാരെ പച്ച കളവ് ഉസ്താദ്മാരെ പേരിൽ പറയാൻ വേണ്ടിയിട്ട് 50,000 60,000 മുടക്കിക്കാണ്ട് പരിപാടി വെപ്പിക്കണ ഇതിനാ. കണ്ടോളി ഉസ്താദിന്റെ അടുത്ത ക്ലിപ്പ്.
സുഹൃത്തുക്കളെ, ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട് ഈ കക്ഷികൾക്ക്. ആ തെറ്റിദ്ധാരണകൾ മുഴുവനും തിരുത്തപ്പെടേണ്ടതാണ്. സുബ്ഹാനല്ലാഹ്, ലാ യഖ്തദീ ദു ബാത്തിനിൻ ഫീഹിൽ ഖദർ ലിമഖാമി ഖൗമിൻ സാദത്തിൻ നുജബിൻ ഗുറർ അനാ യകൂനു ലഹു വദാലിക മിൻ സമർ ശജറു ശരീഅതി അഹ്ലുഹാ അഹ്ലു സമർ. ഫത്തരീഖ് ഇങ്ങനെ വിശദീകരിച്ചിട്ട് അവസാനം പറയാണ്, ലാ ഗൈറുഹും ഫഅല ശരീഅതി ഫസ്തഖിർ ഖദമൈക ഫീഹാ അർസിഖൻ ഫഹിയൽ ജിസ്ർ നഹവൽ മആലി കുല്ലിഹാ ഫൈദൻ കസർ ജിസ്റുൻ ഫകൈഫ തനാലുഹാ ലാ തത്തസിർ ഫതരീഖത്തുൻ വഹഖീഖത്തുൻ ലാ തത്തസിർ ഇല്ലാ ബിഇദ്മാനി ശരീഅതി ഫത്തകിർ. ശരീഅത്ത് എന്നെന്നും നിലനിർത്തിക്കൊണ്ടുപോയിക്കൊണ്ടല്ലാതെ ഒരു തരീഖത്തുമില്ല, ഹഖീഖത്തുമില്ല.
ഉമർ ഖാദി പിന്നെയും പറയുന്നു, ലാ യഖ്ദഅന്നക ഖൗലു അർബാബിൽ ഗുറർ ബിഖിലാഫി മാ ഖുൽനാഹു മിൻ ഖൗലിൻ നുക്ർ. അതാ ശൈത്താന്റെ ചതിയിൽ പെട്ടുപോയ വ്യാജ തരീഖത്ത് ഇങ്ങനെ വാക്ക് കേട്ടിട്ട് നീ ചതിയിൽ പെട്ടുപോകല്ലേ മോനെ. ശരീഅത്ത് മുറുകെ പിടിച്ച് നിലനിർത്തിക്കൊണ്ടല്ലാതെ ഒരു തരീഖത്തില്ല, ഒരു ഹഖീഖത്തില്ല.
ഞാൻ മുകളിലിട്ട ആ ക്ലിപ്പിൻ്റെ നേരെ ബാക്കിയാണിത്. ഇതിൽ മഹാന്മാരെ ചോദ്യം ചെയ്യണമെന്നുണ്ടോ? മഹാന്മാരെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ടാണോ ഉമർ ഖാദിന്റെ കിതാബ് പേരുടെ പുസ്തകം വായിക്കേണ്ടത്? മഹാന്മാരെ ചോദ്യം ചെയ്യണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണോ? അതിന് തെളിവായിട്ടാണോ വായിക്കേണ്ടത്? അല്ല. ഇത്തരം കക്ഷികൾക്ക് ഒരുപാട് തെറ്റിദ്ധാരണ ഉണ്ട്. ഏത് കക്ഷികൾക്ക്? ഈ നിസ്കാരം വേണ്ട, നോമ്പ് വേണ്ട, ഉന്നത മർത്തബയിലെത്തിയാൽ ഫനായിൻ്റെ സ്ഥാനത്തെത്തിയാൽ പിന്നെ ഓൽക്ക് ആബിദും മാബൂദും ഒന്നാകും. ഞാൻ നിലട്ടിന ക്ലിപ്പ്. അങ്ങനൊക്കെ വാദിക്കണ ആളുകൾക്ക് പല തെറ്റിദ്ധാരണകളും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഓൽക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, ഈ കള്ളത്തൊരീക്കത്തേർക്ക് പറഞ്ഞു കൊടുക്കുകയാണ് ഉമർ ഖാദിന്റെ കിതാബ് വായിച്ചു കൊടുക്കുക. അല്ലാതെ ഏത് മഹാനെ ചോദ്യം ചെയ്യാനാണോ നൗഷാദെ? ഞാൻ ഇച്ചിങ്ങനെ ദേഷ്യം വരുന്നുണ്ട്. കാരണം എന്താ പറയുക, പച്ച കള്ളം ഉസ്താദുമാരെ പേരിൽ പറയാ. ഞാൻ ഇത്ര വികാരഭരിതമായി പറയലില്ല. ഉസ്താദുമാരെ പേരിൽ കളവ് പറയുമ്പോൾ നമുക്ക് എന്താ ചെയ്യണമെന്ന് അറിയില്ല. ഏതായാലും കേട്ടില്ലെങ്കിൽ ഞാൻ അടുത്ത ക്ലിപ്പ് ഉസ്താദിന് കണ്ടോളി. എന്നിട്ട് ഓനിടുന്ന ക്ലിപ്പ് ഞാൻ അവിടേക്ക് എത്തും. എന്നിട്ട് പേരുടെ ഉസ്താദ് ഉമർ ഖാദിന്റെ കിതാബ് വായിക്കണ ഫുള്ള് ക്ലിപ്പ് ഞാൻ ഇട്ടുതരാം. അതിൽ ഉസ്താദ് എവിടെയെങ്കിലും മഹാന്മാരെ ചോദ്യം ചെയ്യണമെന്ന് പറയുന്നത് കാണിച്ചു തരാൻ നൗഷാദിനും ഓന്റെ ഷെയ്ഖിനും ആ കുഞ്ഞാമീനും അതേമാതിരി സമതുണ്ടല്ലോ പാട്ടുമസ്താനെ ഓൻക്കും ഓലെ കൂട്ടത്തിൽ ആണായി പറഞ്ഞോലുണ്ടെങ്കിൽ ഞാൻ വെല്ലുവിളിക്കുന്നു. പച്ച കള്ളം പറയാ.
ഈ ഉമർ ഖാദിയേക്കാൾ വലിയവൻ ആരാ ഇവിടെ കേരളത്തിൽ ദീൻ പറയാൻ? സുഹൃത്തുക്കളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹദ്റത്തിൽ ചെന്നിട്ട് നബി തങ്ങളോടുള്ള സ്നേഹം കൊണ്ട് അങ്ങനെ യാ അക്രമൽ ഖുറബാ അലാ അഅതബികും ഉമറുൽ ഫഖീർ എന്ന് പറഞ്ഞിട്ട് നബിയെ തങ്ങളെ വാതിൽക്കലിതാ ഫഖീറായ ഉമർ വന്നു നിൽക്കുന്നു, എനിക്കൊന്ന് ഈ വാതിലൊന്ന് തുറന്നു കിട്ടണം എന്ന് കരഞ്ഞു പറയുമ്പോ കടകടാന്ന് പറഞ്ഞു വാതിലിന്റെ പൂട്ടുപട്ടിയിട്ട് കറാമത്ത് കണ്ട ഉമർ ഖാദി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ച ഈ ശരീഅത്ത് നിലനിർത്തിയിട്ടല്ലാതെ ഒരു തരീഖത്തില്ല, ഹഖീഖത്തില്ല എന്നതിനെതിരെ ആരാണ് ഇവിടെ പറയാൻ വരുന്നത്? അള്ളാന്റെ ദീന് പൊളിക്കാൻ ഒരുങ്ങുന്നവരല്ലാതെ വേറെ ആർക്കും അത് പറയാൻ കഴിയൂല കേട്ടോ, ചിന്തിക്കാൻ കഴിയൂല കേട്ടോ. മുഹീദ്ദീൻ ശൈഖ് പറഞ്ഞതിനെതിരെ, ഉമർ ഖാദി പറഞ്ഞതിനെതിരെ, ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞതിനെതിരെ, ഇങ്ങനത്തെ വലിയ അഖ്താബുകളും ഔലിയാക്കളുമായ മഹാന്മാരെ വിട്ടിട്ട് ഈ വിവരം കെട്ടവരുടെ പിന്നാലെ പോകാൻ മുസ്ലിം സമുദായത്തിന് പറ്റുമോ?
ഉണ്ടോ? ഇത് ഉസ്താദിന്റെ ആ ക്ലിപ്പിന്റെ ഭാഗം. ഇങ്ങനത്തെ ഈ ക്ലിപ്പൊക്കെ ഓനവിടെ കട്ട് വെച്ചു. ഇതൊക്കെ അവിടെ മൂടി വെച്ചിട്ട് തല അവസാനത്തെ ഒരു ബാല് മാത്രം എടുത്തിട്ട് ഓൻ കള്ളം പറഞ്ഞു. ഇനി കേട്ടോളി, ഇതിലൊക്കെ മഹാന്മാരെ സ്ഥിരപ്പെടുത്തുക ചെയ്യണ്ടേ. ഓല് പഠിപ്പിച്ച, ഉമർ ഖാദി പഠിപ്പിച്ച, മൊഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ച, അതേമാതിരി ഗസാലി ഇമാമ് പഠിപ്പിച്ച, അങ്ങനെ ഇമാമിങ്ങൾ പഠിപ്പിച്ച ആ ദീനിനെതിരെ ആരാണ് ഇവിടെ പറയാൻ വരുന്നത് എന്ന് പറഞ്ഞിട്ട് ഓലൊക്കെ പഠിപ്പിച്ച നിസ്കാരം വേണം, മുമ്പ് വേണം, വിവാഹത്ത് വേണം എന്നാണ് ഈ ഇമാമിങ്ങളൊക്കെ പഠിപ്പിച്ചത്. അതിന് ഘടകവിരുദ്ധമായിട്ട് ഉന്നത സ്ഥാനത്തെത്തിയാൽ നിസ്കാരം വേണ്ട, നോമ്പ് വേണ്ട എന്ന് പറയുന്ന കള്ളത്തൊരിക്കത്തെ ഗണ്ണിക്കാനാണ് ഉസ്താദ് ഈ ഉമർ ഖാദിന്റെ കിതാബ് വായിക്കണ ക്ലിപ്പ് ആദ്യം തൊട്ട് അവസാനം വരെ ഞാൻ ഇട്ടത്. ഇനി നൗഷാദ് ഇതൊക്കെ അവിടെ മൂടി വെച്ചിട്ട് നൗഷാദ് ഒരു തല മാത്രം ഇട്ടല്ലോ, ആ ഭാഗം കൂടി കണ്ടോളി. അവിടെയും ചോദ്യം ചെയ്യണമെന്നുണ്ടോ? ഇതിലേതെങ്കിലും ഒരു ക്ലിപ്പ് നിങ്ങൾ മഹാന്മാരെ ചോദ്യം ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണോ ഉസ്താദ് ഇത് വായിക്കേണ്ടത്? അല്ലല്ലോ. ഉസ്താദ് ഇത് മഹാന്മാരെ പഠിപ്പിച്ച ആശയത്തിനെതിരായി ചെയ്തവരെ മഹാന്മാരെ കിതാബ് കൊണ്ട് ഗണ്ണിക്കാണ് ഉസ്താദ് ചെയ്തിട്ടുള്ളത്. ഉസ്താദിന്റെ ആ ക്ലിപ്പ് കൂടി ഒന്ന് കണ്ടോളി. പച്ച കള്ള ഉസ്താദ്മാരെ പേര് പറയാ, എന്നിട്ട് ത്വരീഖത്തെന്ന് പറഞ്ഞ് നടക്കുക.
ചിലര് ഔലിയാക്കളിൽ വലിയ സ്ഥാനത്തെത്തിയ പിന്നെ മഹാനായ ഉമർ ഖാദി പറയാ, മാനിൽ വലി തഫർറുതും ഫീമാ ഉമിർ മിൻ വാജിബാത്തി ദീനി ഔ ഫീമാ ഹുദിർ ഫീലം വതർക്കൻ വദാക ഫാമാ സദർ മിൻ ബഅദിഹിം ഫമുഅവ്വലുൻ ലാ തഖ്തസിർ ലാ തഗ്തരിർ. ഓ മോനെ, ഒരു വലിയനും അള്ള കൽപ്പിച്ചത് ഒഴിവാക്കാൻ അധികാരമില്ല, അള്ള വിരോധിച്ച് ചെയ്യാൻ അധികാരമില്ല. ഇനി ഏതെങ്കിലും മഹാന്മാരിൽ നിന്ന് വല്ല ചരിത്രവും കണ്ടാൽ അതൊക്കെ വ്യാഖ്യാനിക്കപ്പെടേണ്ടതാണ്, അത് വ്യാഖ്യാനിക്കപ്പെടേണ്ടതാണ്. ഒരിക്കലും അങ്ങനെ ഒരു ആശയം ഇവിടെ ഉണ്ടാകാൻ പാടില്ല. ഔലിയാക്കളായ പിന്നെ നിസ്കാരം വേണ്ട, നോമ്പ് വേണ്ട, അവർക്ക് നോമ്പ് മുറിപ്പിക്കാം, അവർക്ക് നിസ്കാരം ഒഴിപ്പിക്കാം, അങ്ങനെ ഒരു ആശയം കുഫ്റാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, എല്ലാ ഇമാമിങ്ങളും എല്ലാ ഔലിയാക്കളും പറഞ്ഞ കാര്യമാണ്.
ഇതാണ് നൗഷാദ് കുഞ്ഞാപ്പുട്ട ക്ലിപ്പ്. ചിലര് ഔലിയാക്കളിൽ ഉന്നത സ്ഥാനത്തെത്തിയാൽ പിന്നെ നിസ്കാരം വേണ്ട, നോമ്പ് വേണ്ട, വിവാഹത്ത് വേണ്ട, വിവാഹത്തിന് പ്രസക്തി ഇല്ല എന്ന് പറയുന്നവരുണ്ട് എന്ന് പറഞ്ഞിട്ട് അവർക്കെതിരാണ്. ആർക്ക്? കള്ളത്തൊരീക്കത്തേർക്കെതിരാണ് ഉസ്താദ് ഇതും വായിക്കേണ്ടത്. ഈ ക്ലിപ്പ് തന്നെ ഉസ്താദ് എന്താ പറഞ്ഞത്? അള്ളാഹിന്റെ ശരീരത്തിന് നിയമമില്ലാത്തൊരു വലിയില്ല, ഒരു ശൈഖുമില്ല, എത്ര ഉന്നത സ്ഥാനത്തെത്തിയാലും ശരീരത്ത് വിട്ടുപോകില്ല, ശരീരത്ത് വേണ്ട എന്നുള്ള ഒരാശയം ഇവിടെ ഇല്ല എന്നാ ഉസ്താദ് പറഞ്ഞിട്ടോ. ഇതേ വാദം നൗഷാദ് തന്നെ പറഞ്ഞത് എത്രയോ ഇന്നലെ ഞാൻ ഇട്ടിട്ടുണ്ട് ക്ലിപ്പ്. അത് വേണമെങ്കിൽ ഒന്നും കൂടി ഞാൻ ഇട്ടുതരാം ആ വാദം നൗഷാദ് പറഞ്ഞിട്ട്.
പേരോട് ഉസ്താദ് ഇപ്പൊ ഈ പറഞ്ഞ വാദം ഉണ്ടല്ലോ, ഇത് ഞാൻ ഇതിന് ശേഷം ഇട്ടുതരാം. എന്നിട്ട് ഇതിലെന്താ പിന്നെ ഉസ്താദ് പറയേണ്ടത്? ചോദ്യം ചെയ്യണമെന്നാ പറയേണ്ടത്? മഹാന്മാരുടെ ജീവിതത്തിൽ അങ്ങനെ വല്ലതും കണ്ടാൽ, നമുക്ക് പ്രത്യക്ഷത്തിൽ എതിരാണെന്ന് തോന്നുന്നത് കണ്ടാൽ ചോദ്യം ചെയ്തോളി എന്നല്ല പറഞ്ഞത്, വ്യാഖ്യാനിക്കണം എന്നാ പറഞ്ഞത് നൗഷാദ് മോയന്റെ. വ്യാഖ്യാനിക്കണം, വ്യാഖ്യാനിക്കണം എന്ന് പറഞ്ഞാൽ ചോദ്യം ചെയ്യണമെന്നാ കുഞ്ഞാപ്പുവ അർത്ഥം? ജോടുന്ന പഠിച്ചത്? അപ്പൊ ചോദ്യം ചെയ്യണമെന്ന് ഒരു ക്ലിപ്പിലും പറഞ്ഞിട്ടില്ല, വ്യാഖ്യാനിക്കണം. അത് ഉസ്താദ് എല്ലാ സ്ഥലത്തും പറയലുണ്ട്. ഉസ്താദിന്റെ പ്രസംഗമൊക്കെ 20 കൊല്ലത്തോളമായി ചങ്ങായി ഞാൻ കേൾക്കൽ തുടങ്ങിയിട്ട്, മനസ്സിലായി എനിക്ക്? അന്ന് തൊട്ട് ഇന്ന് വരെ ഉസ്താദിന്റെ പ്രസംഗം കേട്ട് പഠിച്ച ആളാണ് ഞാൻ. ഇപ്പൊ എൻ്റെ ബാക്ക കൂടി ഇപ്പം അതും കേൾക്കാൻ കഴിഞ്ഞില്ല, അതും കേൾക്കാൻ കഴിയാത്ത അവസ്ഥ ഇപ്പം ഉള്ളത്. കാരണം എൻ്റെ ഈ കള്ളത്തരൊക്കെ പുറത്തോണ്ടിരണേ. എന്നാലും ഉസ്താദ് ഇത് ഞാൻ ഉസ്താദിന്റെ പ്രസംഗം ഞാൻ ആദ്യം കേട്ടീനി, പേരോട് ഉസ്താദിന്റെ പ്രസംഗം ഞാൻ കേട്ടിരുന്നു ആദ്യം. കേട്ടിട്ട് ഇച്ച് മനസ്സിലായി. പിന്നെ ഈ നൗഷാദിന്റെ പ്രസംഗം ഞാൻ കേട്ടു. അപ്പച്ച് മനസ്സിലായി ഈ ചങ്ങായി കട്ടതാണ്, പേരോട് ഉസ്താദ് ഇങ്ങനെ പറഞ്ഞിട്ടില്ല, കളവാണ് ഇവൻ പറഞ്ഞത് എന്ന് ഇച്ച് മനസ്സിലായി. അതുകൊണ്ടപ്പോ രണ്ടും കൂടി പിടിക്കാൻ കഴിഞ്ഞേ, മനസ്സിലായോ? ഇവന്റെ ബാക്ക് പോണോണ്ട് നമ്മളെ ഉസ്താദ്മാരെ പരിപാടി ഇപ്പൊ കേൾക്കാൻ കഴിയുന്നില്ല. എന്നാലും ഇവന്റെ കള്ളത്തരം നമ്മൾ പുറത്ത് കൊണ്ടുവന്നേ ഇരിക്കും.
അപ്പൊ ഔലിയാക്കൾ കള്ളന്മാര് ധാരാളം വരുന്നു, കള്ളന്മാര് ഔലിയാക്കളെ വേഷത്തിൽ വരുന്നു. നിസ്കാരം വേണ്ടാന്ന് പറയുന്നു, നോമ്പ് വേണ്ടാന്ന് പറയുന്നു. ഞങ്ങൾ ഉറപ്പിച്ചു പറയാ, റബ്ബിന്റെ ശരീഅത്തിന്റെ നിയമമില്ലാത്ത ഒരൊറ്റ വലിയും ഇല്ലേ ഇല്ല. അങ്ങനില്ല. ശരീഅത്തില്ലാത്തൊരു വലിയോ ത്വരീഖത്തോ സംഭവമല്ല.
കണ്ടോ നൗഷാദ് തന്നെ പറഞ്ഞ കണ്ടങ്ങള് പേരോട് ഉസ്താദ് ഇപ്പൊ ഞാൻ പേരോട് ഉസ്താദിന്റെ മുകളിൽ ഇട്ട ക്ലിപ്പുകളൊക്കെ കണ്ടില്ല? ഉമർ ഖാദിന്റെ കിതാബ് വായിച്ച് പറഞ്ഞ അതേ വാദം ഈ കുഞ്ഞാപ്പ് പറഞ്ഞത് കേട്ടില്ല നിങ്ങള്? ഓമശ്ശേരി വെച്ച് പറഞ്ഞത് ആമാശയത്തില്, ഇനി കീശേരി വെച്ച് പറഞ്ഞ നൂറുകണക്കിന് ഡസൻ കണക്കിന് ക്ലിപ്പുകൾ, എത്ര ക്ലിപ്പ് എന്ന് എണ്ണം തന്നെയല്ല, അത്രയും ക്ലിപ്പുകൾ കീശേരി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതേ വാദം നമ്മളെ കൈക്കലുണ്ടത്, മനസ്സിലായോ? ഈ വാദം തന്നെ പേരോട് ഉസ്താദ് പറഞ്ഞത്, നിസ്കാരം വേണ്ട നോമ്പ് വേണ്ട എന്ന് പറയുന്ന ആളുകള് ഓൽക്കെതിരാണ് ഉസ്താദിന്റെ ആ മറുപടി ഓമശ്ശേരിയിൽ വെച്ച്. എന്നിട്ട് റബ്ബിന്റെ ശരീരത്തിന് നിയമമില്ലാത്തൊരു വലിയുമില്ല, ഒരു ഷെയ്ഖുമില്ല, ഒരു ത്വരീഖത്തുമില്ല, അങ്ങനെ ഇല്ല. അതന്നെ പേരോട് ഉസ്താദും പറഞ്ഞത്. ആ പറഞ്ഞതിനെ ഇവൻ കട്ടുകാണ്ട് ഉസ്താദിന്റെ ക്ലിപ്പ് കട്ട് മുറിച്ചിട്ട് എന്താക്കി, മഹാന്മാരെ ചോദ്യം ചെയ്യാനാണ് പേരോട് കിതാബ് വായിച്ചിരുന്നതെന്ന് പറഞ്ഞ് പേരോട് ഉസ്താദിന്റെ പേരിൽ കള്ളം പറഞ്ഞതാ ഞാൻ മുകളിലിട്ടെന്ന് കേട്ടോളി. പേരോട് ഉസ്താദ് പറഞ്ഞതും ഈ മൊയന്ത ആദ്യം പറഞ്ഞു വെച്ചതും പിന്നെ ഇവൻ കള്ളം പറഞ്ഞതും എല്ലാം ക്ലിപ്പും കണ്ടോളി. ഇവനാണ് വലിയ മുറബിന്റെ വലിയ മുരീദേ. അപ്പൊ തന്നെ മനസ്സിലായി മുറബി മുറബി അല്ലാന്നും മുരീദ് മുരീദല്ലാന്നും എല്ലാവരും കള്ളന്മാരാന്നുള്ളത് ഈ ഇന്നത്തെ എൻ്റെ വിഷയം കേട്ടാൽ തന്നെ മനസ്സിലാകും. ഇങ്ങനെ കള്ളം പറയാൻ വേണ്ടി ഉസ്താദ്മാരെ മേലിൽ കള്ളം പറയാൻ വേണ്ടി പറഞ്ഞേക്കണതാരാ? ഓനക്ക് നിർദ്ദേശം, ഇങ്ങനെ കള്ളം പറയാൻ വേണ്ടിയിട്ട് നിർദ്ദേശം കിട്ടുക അള്ളാഹിന്റെ നിന്നും റസൂലിന്റെ നിന്നും. എന്നിട്ട് അള്ളാഹിന്റെ റസൂലിന്റെ പേരിലും കള്ളം പറയാ. എന്നിട്ട് അത് നിർദ്ദേശം കിട്ടിയാന്ന് വന്നുകാണ്ട് പിന്നെ ഉസ്താദുമാരുടെ പേരിൽ കള്ളം പറയാ. ഇതിനാ നിർദ്ദേശം കിട്ടല്? ഇതാ ഷെയ്ഖ്, ഇതാ ത്വരീഖത്ത്, ഒക്കെ കാട്ട് കള്ളന്മാരാ വൈരുദ്ധ്യങ്ങൾ പറഞ്ഞ മാതിരി. ഇൻഷാ അള്ളാ നൗഷാദിന്റെ കളവുകൾ ഇനിയും നമുക്ക് പറയാണ്ട്, അത് ഞാൻ പിന്നെ ഒരിക്കൽ പറയും ഇൻഷാ അള്ളാ.